ഇനി ചില വാർത്താ കാർട്ടൂണുകൾ. തെരഞ്ഞെടുപ്പ് കാലം, കാലുമാറ്റക്കാർക്കിത് നല്ല കാലം, ഓഫറുകളാണ് എങ്ങും. ഡെക്കാൻ ക്രോണിക്കിളിൽ സുബ്ഹാനി വരച്ച cartoon. ഇവിടെയുണ്ട് പാർട്ടിക്ക് ബെസ്റ്റ് ഓഫർ, ഇരുപത് സീറ്റ്, രണ്ട് മന്ത്രിസ്ഥാനം, പിന്നെ നേതാവായ താങ്കൾക്ക് ക്ലീൻ ചിറ്റും കേസൊഴിവാകലും. കേരളത്തിൽ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നു. ദേശാഭിമാനിയിൽ ഏലിയസ് ജോണിന്റെ വര. മക്കളെ മര്യാദക്ക് രാഷ്ട്രീയം പഠിപ്പിക്കാത്തതിന്റെ കുഴപ്പമെന്ന് പറയുന്നു മുൻപേ ബി ജെ പിയിലെത്തിയ അനിൽ ആന്റണിയുടെ പിതാവ് എ കെ ആന്റണി. മാതൃഭൂമിയിൽ ഗോപികൃഷ്ണനും ആന്റണിയുടെയും കരുണാകരന്റെയും മക്കളെ അവതരിപ്പിക്കുന്നു. അടുത്തതാര്? ദേശാഭിമാനിയുടെ ചോദ്യം. മാധ്യമത്തിൽ വി ആർ രാഗേഷിന്റെ cartoon. കെ സുധാകരൻ പത്മജയെ ചാണകക്കുഴിയിൽ നിന്ന് രക്ഷിക്കാൻ ഓടുമ്പോൾ പാർട്ടിക്കാർ തടുക്കുന്നു. പോകുന്നയാൾ തിരിച്ചു വന്നില്ലെങ്കിലോ? രാഷ്ട്രീയക്കാർ മാത്രമാണ് ബി ജെ പിയിലേക്ക് ഓടുന്നത് എന്നും കരുതേണ്ട. കൽക്കത്ത ഹൈക്കോടതി സിറ്റിംഗ് ജഡ്ജി അഭിജിത് ഗംഗോപാധ്യായ രാജിവെച്ച് നേരെ ബി ജെ പിയിൽ ചേർന്നു. സംഭവം മാത്രമല്ല, അതാരിലും അമ്പരപ്പുണ്ടാക്കിയില്ല എന്നതും അമ്പരപ്പുണ്ടാക്കണം. ജുഡീഷ്യറിയും മോദിയുടെ കുടുംബമോ? സതീഷ് ആചാര്യ വരച്ചത്. അക്രമ രാഷ്ട്രീയത്തിന് ജുഡീഷ്യൽ ബലമെന്ന് ടൈംസ് ഓഫ് ഇന്ത്യയിൽ അധ്വര്യു. നീതിയില്ലെന്ന് ആരും പറയരുത്, നീതിപീഠം തന്നെ ഇതാ, മഞ്ജുൾ വരച്ചത്. രാഷ്ട്രീയക്കാർക്കും ഭരണകൂടത്തിനും മാത്രമല്ല ബാങ്കിനും ജുഡീഷ്യറിയെ വിലയില്ലാത്ത മട്ട്. ഇലക്ടറൽ ബോണ്ടുകൾ കൊടുത്തവരുടെയും കിട്ടിയവരുടെയും വിവരങ്ങൾ മാർച്ച് പതിമൂന്നിനകം സമർപ്പിക്കണമെന്ന് സുപ്രീം കോടതി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് കൽപ്പിച്ചിരുന്നു. പക്ഷേ സമയമെടുത്തപ്പോൾ ബാങ്ക് പറയുന്നു ജൂൺ മുപ്പത് വരെ സമയം വേണമെന്ന്. അപ്പോഴേക്കും ഇലക്ഷൻ കഴിയും. ബാങ്കിന് എളുപ്പം നൽകാവുന്ന കണക്ക് പിടിച്ചു വെക്കുന്നത് കോടതി അലക്ഷ്യമല്ലേ? ഒളിക്കാനും ഒളിപ്പിക്കാനുമുള്ള ലൈസൻസ് ആയിരിക്കുന്നു ബോണ്ട്. തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ പറ്റില്ലെങ്കിൽ അത് കഴിഞ്ഞ് ഉപയോഗിക്കാം. എസ് ബി ഐയിൽ നിന്ന് എന്തോ ദുർഗന്ധം പുകയുന്നു, സജിത് കുമാറിന്റെ cartoon. ഇടപാടുകാരോട് ലഞ്ച് കഴിഞ്ഞ് വരൂ എന്ന് പറയും പോലെ കോടതിയോട് ഇലക്ഷൻ കഴിഞ്ഞ് വരൂ എന്ന്. ജഡ്ജി അദ്ദേഹം പുറത്ത് കാത്തു നിൽക്കൂ. നരേന്ദ്രമോദി പ്രസംഗിച്ചു, കേരളത്തിൽ ബി ജെ പിക്ക് രണ്ടക്ക സീറ്റ് കിട്ടുമെന്ന്. കേരള കൗമുദിയിൽ ടി കെ സുജിത്ത് വരച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനും കാർട്ടൂണിന് വകയുണ്ടാക്കി. ചടങ്ങിൽ തന്റെ ആമുഖ പ്രസംഗത്തെപ്പറ്റി നല്ല പ്രസംഗം കാഴ്ചവെച്ചതിന് നന്ദി എന്ന് പറഞ്ഞ അവതാരകയോട് അദ്ദേഹം പരുഷമായി പ്രതികരിച്ചു. അമ്മാതിരി കമന്റൊന്നും വേണ്ട എന്ന് ഗോപികൃഷ്ണൻ, മാതൃഭൂമി. അടുത്തതായി കാഴ്ചവെക്കുന്നത് രാകേഷ് മാധ്യമം. കാരണഭൂതൻ, കൊടുങ്കാറ്റ്, ഇരട്ടച്ചങ്ക്, ഇത്ര നല്ല വാക്കുകൾ ഉണ്ടായിട്ടാണോ? ജനാധിപത്യത്തിൻ്റെ ഒരു മെച്ചം ഇതാണ്. നല്ല കാർട്ടൂണുകൾ ഉണ്ടാകും എന്നത് മാത്രമല്ല, കാർട്ടൂണിന് വേണ്ട ചൊല്ലും ചെയ്തിയും നേതാക്കൾ സപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കും എന്നത് കൂടിയാണ്. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾ കാണാൻ മീഡിയ വൺ വെബ്സൈറ്റായ മീഡിയ വൺ ഓൺലൈൻ സന്ദർശിക്കുക. Media one online dot com slash programs slash media scan എന്നതാണ് വിലാസം. യൂട്യൂബിൽ YouTube dot com slash media scan media one news എന്ന വിലാസത്തിലും ലഭ്യമാണ്.